ദേ മെയിൻ ഹൈവേ, ഇതാണ് നിങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ടൗണ്. അത് ഇവിടെ നിന്ന് വെറും ഒരു മുന്നൂറ്റമ്പത് മീറ്ററേ ഉള്ളു നമ്മളുടെ വീട്ടിലോട്ട് ഹൈവേന്ന്. ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ അവിടെ വാങ്ങാൻ കിട്ടും. ദേ ഇതാണ് വീട്. ഇത് കൂടാണ്ട് തേപ്പ് മാത്രം കഴിഞ്ഞ വേറൊരു വീട് കുറച്ചപ്പുറത്ത് മാറിയുണ്ട്. അത് ഞാൻ ലാസ്റ്റ് കാണിക്കാട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് നിർമ്മിച്ചേക്കണ വീടാണ്ടത്. അത്രയും ഗ്യാരണ്ടിയാണ് ഇതിന് ഈ വീടിന്. കാരണം നമ്മളെങ്ങനെ പണിയും അതുപോലെ തന്നെ നല്ല പണി, നല്ല എക്സ്പെർട്ടായിട്ടുള്ള പണിക്കാരെ കൊണ്ട് പണിയിപ്പിച്ച, അത് മൂന്ന് നേരമൊക്കെ നനച്ചൊക്കെ കൊടുത്ത് അത്രയും നല്ല രീതിക്ക് നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ ഇട്ട് പണിത വീട്. ഇതാണ് സിറ്റ് ഔട്ട്. മുറ്റത്തൊക്കെ എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇതാണ് നിങ്ങൾ കയറി വരുന്ന ലിവിങ് ഏരിയ. ഇതിന്റെ വലിപ്പം പറയണമെങ്കിൽ അപ്പുറത്ത് നിങ്ങോട്ട് കാണണം. ദേ ഡൈനിങ് ഏരിയ. എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ദേ വാഷ് കൗണ്ടർ ഏരിയ. ഇവിടെ നിന്ന് നിങ്ങളുടെ ലിവിങ് ഏരിയയിലോട്ട് നോക്കി. ഇപ്പോഴാണ് ഈ വീടിന്റെ ആ ലിവിങ് ഏരിയയുടെ വലിപ്പം മനസ്സിലാണ്. ഈ വീടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഗ്യാരണ്ടിയാണ്. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടാണ് ഇവർ വീടുകൾ നിർമ്മിക്കാറുള്ളത്. അതിന്റെ എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ കാണാനും പറ്റും. ദേ ഫസ്റ്റ് അറ്റാച്ച്ഡ് ബെഡ്റൂം, എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇപ്പൊ പണി കഴിഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. കാരണം അത്രയും ഗ്യാരണ്ടിയാണ് വീടിന് അവർ കൊടുക്കണം. ദേ രണ്ടാമത്തെ റൂം. കാരണം ഇവരൊക്കെ ഇവിടെ തന്നെ ഉള്ള ആൾക്കാരാണ്, മനസ്സിലായോ? വേറെ ദൂരെ ഒന്നും തന്നെ ഒന്നുമല്ല. അപ്പൊ അവർ പണിയണ വീടുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ക്വാളിറ്റി ആയിരിക്കുള്ളൂ. കാരണം എപ്പോഴും എല്ലാവരും കാണണ്ടല്ലേ. കാരണം ഇവര് ആദ്യത്തെ വീടൊന്നുമല്ലത്, ഈ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ വീടൊക്കെ നമ്മൾ ചെയ്തേനെ. ഇപ്പൊ കഴിഞ്ഞ വീടൊക്കെ പണി തീരണേക്കുമ്പോ തന്നെ കച്ചവടമായി പോയി. അപ്പൊ അത് കാരണമാണ് വീട് നമുക്ക് ചെയ്യാൻ പറ്റാഞ്ഞത്. രണ്ടാമത്തെ ബെഡ്റൂം അത് കാരണം നമ്മൾ നേരത്തെ ചെയ്യണേണ്. കാരണം ഇവര് പണി ഏകദേശമൊക്കെ ആകുമ്പോ തന്നെ ഇവരുടെ വീടെല്ലാം സെയിലായി പോകും സാധാരണ. ദേ കിച്ചൺ, കിച്ചൻ്റെ ഒക്കെ വലിപ്പം നിങ്ങൾ നോക്കി. ഇനി നിങ്ങളെ തീ കത്തിക്കാനുള്ള സെക്കൻഡ് കിച്ചൻ്റെ തൊട്ടപ്പുറത്ത് വേറെ ഉണ്ട്. ഈ പറമ്പൊക്കെ കംപ്ലീറ്റ് ആ മണ്ണ് കാണുന്ന ഏരിയ ഒക്കെ കംപ്ലീറ്റ് മെറ്റലിട്ട് നല്ല വൃത്തിയാക്കി തരും. ഈ മണ്ണൊക്കെ ഉറപ്പിച്ച് ലെവലാക്കി കംപ്ലീറ്റ് മെറ്റലിട്ട് നല്ല ഭംഗിയാക്കി തരും. ഇവരുടെ എല്ലാ വീടുകളും അങ്ങനെയാണ്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ ഒരു റൂമും കൂടി ഉണ്ട്. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂവാറ്റുപുഴ വാളകമാണ്. മൂവാറ്റുപുഴ ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ മാറി വാളകം ജംഗ്ഷൻ അടുത്താണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്.
ഈ വീടിന് ചോദിക്കണ വില, ഈ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് വീടിന് ഇവർ ഇട്ടേക്കണ വില വില വെറും നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ്. പിന്നെ ഏഴ് സെന്റ് സ്ഥലത്തിന് ഇരുപത്തൊന്ന് ലക്ഷം. അങ്ങനെ മൊത്തത്തിൽ അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കണ. എന്നാലും നെഗോഷ്യബിൾ ആണ്. കാരണം ഈ ഏരിയയിൽ മൂന്ന് ലക്ഷം രൂപ സെന്റിന് വിലയുണ്ട്. പിന്നെ വീടും കോമ്പൗണ്ട് വാള്, കിണർ എല്ലാനും പുതിയതാണ്. അപ്പോൾ അതിൻ്റെതായ നിങ്ങൾ മൂന്നാമത്തെ ബെഡ്റൂം കണ്ടില്ലേ, നല്ല സൈലന്റ് ഏരിയ. ഇവിടെയൊക്കെ ഡ്രസ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുണിയും കാര്യങ്ങളൊക്കെ അലക്കാനോ ഉണക്കാനോ ഒക്കെ ഇവിടെ പറ്റും. ഈ റബ്ബർ തോട്ടത്തിന്റെ ആ എൻഡാണ് മെയിൻ ഹൈവേ ആണ്. അപ്പുറത്തേക്കൂടി ചെന്ന് ഈ വഴി എന്ന് ഇറങ്ങണത് ഹൈവേ ആണ്. എല്ലാവരും നല്ല പോഷ് വീടുകളാണ് ഇതിന്റെ പരിസരത്തുള്ളത്. ഇനി രണ്ടാമത്തെ വീട്, അത് വാളകം പഞ്ചായത്ത് ഓഫീസിന്റെ അവിടെ നിന്ന് ഈ വഴിക്ക് ചെല്ലുമ്പോഴാണ്. ഇവിടെ നമ്മൾ റൈറ്റ് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ വാളകം പഞ്ചായത്ത് ഓഫീസാണ്. ഇവിടെയും ഇതും അത്യാവശ്യം വലിയൊരു ജംഗ്ഷൻ തന്നെയാണ്. നമ്മൾ ഈ റൈറ്റ് സൈഡിൽ കാണണം. നമ്മളിപ്പോൾ ആ വീടിന്റെ ഫ്രണ്ടിൽ നിന്നാണ് ഇറങ്ങി ഇങ്ങോട്ട് വന്നത്. കണ്ടാ, തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഈ കാണാണ് വാളകം പഞ്ചായത്ത് ഓഫീസ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ബിൽഡിങ്, അവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ വീട്. അപ്പൊ നിങ്ങൾക്ക് ഏത് വീടാണ് ഇഷ്ടപ്പെടുന്നത് അത് വാങ്ങാം. കണ്ടാ, അതിൻ്റെ ആണെങ്കിൽ തേപ്പ് കഴിഞ്ഞ് കിടക്കണേ ഉള്ളൂ. കണ്ടാ, ഇതാണ് ഈ വീടിൻ്റെ ഒരു ലുക്ക്. അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ശരി, ഇതിന്റെ പണി തരും. ഇത് ഇപ്പൊ നിങ്ങൾ വാങ്ങണമെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ഇതിന്റെ പണിയും തീർത്ത് തരും. അപ്പൊ ഇതിന് നിങ്ങൾക്ക് ഏത് വീടാണ് വേണ്ടത് അത് നിങ്ങൾക്ക് വന്ന് കണ്ട് സെലക്ട് ചെയ്ത് നേരിട്ട് വാങ്ങാവുന്നതാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ.